Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
pattambi യിൽ തെരുവുനായ ആക്രമണത്തിൽ നഗരസഭാ ജീവനക്കാരൻ ഉൾപ്പെടെ കടിയേറ്റ സംഭവത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധിച്ചു.
യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞു. നാട്ടുകാരെ നിങ്ങളറിഞ്ഞു. pattambi യിലെ തെരുവുകളിൽ, pattambi യിലെ തെരുവുകളിൽ പേനായ്ക്കൾ വിലസുന്നു. പേനായ്ക്കൾ വിലസുന്നു. പേനായ്ക്കൾ വിലസുന്നു.
pattambi യിലെ തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്ക് കടിയേറ്റ സംഭവത്തിൽ നഗരസഭാ കാര്യാലയത്തിനു മുന്നിൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധം സംഘടിപ്പിച്ചു. pattambi നഗരസഭാ ജീവനക്കാരൻ ഉൾപ്പെടെ 5 പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഇവർ pattambi ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ നേടി. ഇത്രയും ഗുരുതരമായ വിഷയം നടന്നിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമില്ലെന്ന് മുസ്ലിം യൂത്ത് ലീഗ് വിമർശിച്ചു.
pattambi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ മരുന്ന് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഇനി നായിനോട് ആളുടെ എണ്ണം നോക്കി കടിക്കാൻ പറയേണ്ട അവസ്ഥയിലാണ് pattambi ഉള്ളത്. നിലവിലെ മരുന്നെത്തിക്കുന്നതിന് വേണ്ടി പാലക്കാട്ടേക്ക് പോയിട്ടുള്ളതായിട്ടാണ് വിവരം അറിയുന്നത്. pattambi നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ താലൂക്ക് ആശുപത്രിയുടെ നിരന്തരമായിട്ടുള്ള നിസ്സംഗതയുടെ മറ്റൊരു രൂപം കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, koppam പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് ദേശീയ തലത്തിലുള്ള അവാർഡ് പോലും ലഭിച്ച സാഹചര്യത്തിൽ സ്വന്തമായി മുനിസിപ്പാലിറ്റിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഇത്രയും ഈ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന സമയത്ത് പോലും വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ നടത്താനോ മരുന്നുകൾ എത്തിക്കാനോ മറ്റു എമർജൻസി ചികിത്സകൾ സാധ്യമാക്കുന്നതിനു വേണ്ടിയോ കഴിയുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്.
pattambi നഗരസഭാ കൗൺസിലർ സൈതലവി വടക്കേതിൽ, മുനീർ പാലത്തിങ്ങൽ, ഷെഫീഖ് പരുവക്കടവ്, റിയാസ്, ആഷിഖ് മേലെ pattambi തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.